പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുളക് ഉപ്പിലിട്ട് വെച്ചതാണ് കാണിക്കണത്. ഇത് ഞാൻ ഞങ്ങളെ വീട്ടിലുണ്ടായ മുളക് തന്നെ പറിച്ചെടുത്തതാണ്. ഇങ്ങനത്തെ ഉണ്ടമുളകാണ് കേട്ടോ, വയലറ്റ് കളറ് മുളകും രണ്ടും കൂടിയാണ് കേട്ടോ ഉപ്പിലിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉപ്പിലിട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ രണ്ട് മുളകും നമ്മൾ കാന്താരി മുളകിൻ്റെ അത്ര എരിവില്ലാത്ത സൈസ് മുളകാണ് കേട്ടോ. ഇത് രണ്ടും അതേപോലെ തന്നെയാണ്, നല്ല എരിവില്ലാത്ത സൈസ് മുളകാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഉപ്പിലിട്ട് വെക്കാം. ഇത് ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു മുക്കാൽ ഗ്ലാസ് വിനീഗർ ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുക്കണ മുളകിനനുസരിച്ചിട്ടുള്ള വിനീഗറും തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഇത്ര വിനീഗർ ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചില്ല് കുപ്പിക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അതേ അളവിൽ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ഈ കുപ്പിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കുറച്ചധികം നിൽക്കണം. നമ്മൾ പിന്നെ മുളക് ഉപ്പിലിട്ട് വെക്കാൻ മുളകിലൊക്കെ പിടിക്കണമെങ്കിൽ കുറച്ചധികം ഉപ്പ് ചേർക്കണം. കല്ലുപ്പുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കല്ലുപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു സ്പൂണ് ഉപ്പ് ചേർത്തത് കുറച്ച് കമ്മിയാണ്. അപ്പം ഞാൻ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ മാറ്റി വെച്ച മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മാറ്റി വെച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഞെട്ടി കളയാതെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് പറിച്ചെടുത്തപ്പോൾ തന്നെ നെട്ടിയില്ലാതെ പറിച്ചെടുത്തതാണ്, വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. നല്ല കൈക്ക് വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ അങ്ങനെ ഉപ്പിലിട്ട് വെക്കാൻ. നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത വെള്ളം വിനീഗറൊക്കെ അതിൽ തന്നെ പാകമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. നോക്കിയിട്ട് നമ്മൾ ഇനി ഇതൊന്ന് അടച്ച് വെക്കുക. ഒരു 5 ദിവസം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് എടുത്താൽ ഇതിൽ സുർക്കയുടെ പുളി ഉപ്പൊക്കെ നല്ല പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നനവില്ലാത്ത കുപ്പിയിൽ വേണം കേട്ടോ. അങ്ങനെ മുളക് ഉപ്പിലിട്ട് വെക്കുമ്പോൾ വെക്കാൻ നല്ലോണം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയ കുപ്പിയായിരിക്കണം. നനവുണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ അതിലേക്കിടുന്ന സ്പൂണും വെള്ളത്തിൻ്റെ നനവില്ലാത്ത സ്പൂണാണ് ഇതിലേക്ക് ഇടാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.